എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാച്ചുറലായിട്ട് മുടി നമുക്കെങ്ങനെ കറുപ്പിച്ചെടുക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. മൂന്ന് ദിവസം വെയിലത്ത് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഇത് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് വളർന്നു വരുന്ന മുടിയും നരച്ച മുടിയും നല്ല കട്ട കറുപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഞാനിത് തയ്യാറാക്കുന്നതിന് ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് രണ്ട് സ്പൂണ് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഈ ഉലുവയുടെ കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടുത്ത ഇൻഗ്രീഡിയൻസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ ഒരു സ്പൂണ് കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും നമുക്ക് നല്ലപോലെ നല്ല ബ്ലാക്ക് കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മിക്ക ആളുകളുടെ മുടിയും ഇപ്പോൾ പ്രായഭേദമന്യേ നല്ല ഗ്രേ കളറായി വരുന്നുണ്ടല്ലേ. ഇപ്പോൾ പണ്ടൊക്കെ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി കഴിയുമ്പോൾ അവിടെ ഇവിടെ നര കണ്ടു തുടങ്ങിയവർക്കിപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലേ തന്നെ നരച്ചു തുടങ്ങുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ തേക്കുന്നതിന് മുന്നേ ഇപ്പോൾ എന്ത് നമ്മൾ തലയിലേക്ക് ഓയിലാണെങ്കിലും ഹെയർ പാക്ക് ആണെങ്കിലും തലമുടി നരച്ചിട്ടുണ്ടെങ്കിൽ തേക്കുന്നതിന് മുന്നേ നമുക്ക് പ്രായമാകുന്നതിന് മുന്നെയാണ് തലമുടി നരച്ചിരിക്കുന്നതെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം എന്തുകൊണ്ടാണ് നമ്മുടെ തലമുടി നരയ്ക്കുന്നത് എന്നറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പായ്ക്കുകളും ഓയിലുകളും ഉപയോഗിക്കുക. ഇപ്പോൾ എല്ലാവർക്കും പലതരത്തിലുള്ള ഹോർമോൺ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അത് കൊണ്ടൊക്കെ തലമുടി പെട്ടെന്ന് നരയ്ക്കാറുണ്ട്. ഇതിൻ്റെ കളർ ഇപ്പോൾ നല്ലപോലെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പില നല്ല ബ്ലാക്ക് കളർ ആകണ്ട, നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വന്നാൽ മാത്രം മതി. അതുപോലെ ഇതൊന്ന് നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിൽ വരണം, ഉലുവയും കരിഞ്ജീരകവും. അതുവരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഡോക്ടറുടെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർ തരുന്ന മെഡിസിനും കൂടെ എടുക്കുക. അതിനുശേഷം നമ്മൾ പായ്ക്കുകളും അതുപോലെ ഓയിലുകളും ഒക്കെ ചെയ്ത് നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ നര നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാതെ നമ്മൾ നര നര വന്നതുകൊണ്ട് നമ്മൾ പായ്ക്കുകളും ഓയിലുകളും മാത്രം ഉപയോഗിച്ചത് കൊണ്ട് നര പെട്ടെന്ന് മാറില്ല. നമുക്ക് എന്തുകൊണ്ടാണ് നര വന്നതെന്ന് വേണം നമ്മൾ ആദ്യം കണ്ടുപിടിക്കാൻ. അതനുസരിച്ച് വേണം നമ്മൾ സൊല്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇവിടെ നല്ല കളർ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടി നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സ്റ്റോർ ചെയ്യാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് തയ്യാറാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചുള്ള പൊടി എടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ നിങ്ങൾ കുറച്ചുണ്ടാക്കി നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ ഉണ്ടാക്കി വെച്ചിരുന്നാൽ മതി കേട്ടോ. എല്ലാം ഒന്ന് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഞാൻ ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്ത പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കടുകെണ്ണയാണ് കേട്ടോ. ഒരു അരക്കപ്പോളം കടുകെണ്ണ ഞാൻ ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേശ്ശെയായിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിയുമായിട്ട് ഈ എണ്ണയൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ പൊടി അടിയിലിങ്ങനെ അടിഞ്ഞ് അടിഞ്ഞ് കൂടിയിരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. സ്പൂണ് ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ സ്പൂണിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടായിരിക്കാൻ പാടില്ല. എണ്ണ നമ്മൾ ചൂടാക്കുന്നൊന്നുമില്ല, അതുകൊണ്ടാണ് വെയിലത്ത് വെച്ചാണ് ഈ എണ്ണ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂണിന് ഒന്നേ മുക്കാൽ സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകെണ്ണയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് തേച്ച് കൊടുക്കുന്നത് തലമുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇത് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെമഡി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മുക്കാൽ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള കടുകെണ്ണ കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത്ര ഒഴിച്ചപ്പോൾ തന്നെ ഈ ജാറ് നിറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വെയിലത്ത് വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിനകത്തുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൽ നിന്നുള്ള ഗുണങ്ങളെല്ലാം ആ എണ്ണയായിട്ട് യോജിക്കുള്ളൂ. ഇപ്പം വെളിച്ചെണ്ണയാണെങ്കിലും കടുകെണ്ണയാണെങ്കിലും അതുപോലെ നമ്മൾ പൊടിച്ച് ചേർത്തിരിക്കുന്ന കരിഞ്ജീരകം, ഉലുവ, കറിവേപ്പില, ഇതിൻ്റെ എല്ലാം ഗുണങ്ങൾ ആ എണ്ണയായിട്ട് മിക്സ് ചെയ്ത് വരണം. അപ്പോഴാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നത്. കുറച്ചും കൂടെ നല്ല ഡാർക്ക് കളറുള്ള എണ്ണയായിട്ട് കിട്ടും. അപ്പോൾ മൂന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് തന്നെ നമ്മൾ വെയിലത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഞാനിതിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ എണ്ണ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഇത് കാണുമ്പം തന്നെ അറിയാം നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. മുന്നേ ഉള്ളതിനേക്കാളും ഒന്നും കൂടെ നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോൾ തന്നെ. ഇനി ഇത് കുറേശ്ശെ എടുത്തൊരു പാത്രത്തിലേക്കോ അല്ല കയ്യിൽ ഇതുപോലെ എടുത്തിട്ട് തലമുടിയിലേക്കും തലയോട്ടിയിലേക്കും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മളിത് കയ്യിൽ ഇതുപോലെ തിരുമ്മി കൊടുത്തതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് മുടിയിൽ മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കൈയുടെ തുമ്പ് വെച്ചിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് മസാജും കൂടെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ ഭാഗത്തും ഇത് ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിലും തലമുടിയിലും തലയുടെ ലെങ്ത് ഫുള്ളായിട്ട് നമ്മൾ ഈ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ വിട്ടതിന് ശേഷം വേണമെങ്കിൽ ഒരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങളിത് കണ്ടിന്യൂ ആയിട്ട് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് തലയിലെ നെറ്റിയുടെ സൈഡിലൊക്കെ നരച്ച് തുടങ്ങിയവർക്കാണെങ്കിൽ ആ നര പൂർണ്ണമായിട്ടും തന്നെ മാറിക്കിട്ടും. അതുപോലെ കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്കും അകാല നര കൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല തലയിലുള്ള താരൻ്റെയും പേനിൻ്റെയും ഒക്കെ ശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും കടുകെണ്ണ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ മുടിക്ക് നല്ല ഡാർക്ക് കളറും കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ നല്ല മിനുസവും ആയിരിക്കും, വലിയൊരു ഷൈനിങ്ങും ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ tips നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.